ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗ്ദീപ് ധൻകറിൻ്റെ രാജി രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ധൻഖറിൻ്റെ അപ്രതീക്ഷിതമായ രാജി ഉണ്ടായത്. അടിയന്തര പ്രാബല്യത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ രാജി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 67A പ്രകാരമാണ് രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2022 വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റ ധൻഖറിന് 2027 വരെ കാലാവധി ഉണ്ടായിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സ തേടിയിരുന്ന ധൻഖർ ഇന്നലെ രാജ്യസഭയിലെത്തി സഭാ നടപടികൾ നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അദ്ദേഹം തൻ്റെ രാജി പ്രഖ്യാപിക്കുന്നത്. ഈ രാജി രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്കും വഴിയൊരുക്കുന്നുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിൽ പുതിയ അംഗത്തെ തെരഞ്ഞെടുക്കാൻ ഉടനെ നടപടികൾ ആരംഭിക്കും. ആർട്ടിക്കിൾ 66 അനുസരിച്ച് ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഇലക്ടറൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. രഹസ്യ ബാലറ്റ് വഴിയാണ് തെരഞ്ഞെടുപ്പ്. ലോക്സഭയിലെ 543 രാജ്യസഭയിലെ 245 എംപിമാർ ഉൾപ്പെടുന്ന 788 അംഗ ഇലക്ടറൽ കോളേജാണ് പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഈ വർഷകാല സമ്മേളനം നടക്കുമ്പോൾ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. NDA സ്ഥാനാർത്ഥികളുമായി ചർച്ചകൾ ആരംഭിച്ചതായാണ് ലഭിക്കുന്ന വിവരം. ശശി തരൂർ MP, മുൻ കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗോവ ഗവർണർ PS Sreedharan Pillai എന്നിവരുടെ പേരുകളാണ് പരിഗണനയിൽ ഉള്ളതെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവുമായി കടുത്ത ഭിന്നതയിലുള്ള ശശി തരൂരിനെയായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കുന്നതെന്നും സൂചനകളുണ്ട്. തിരുവനന്തപുരം MP ആയ ശശി തരൂർ പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി മോദിയെയും സർക്കാരിനെയും പരസ്യമായി പുകഴ്ത്തി പറഞ്ഞിരുന്നു. കൂടാതെ കോൺഗ്രസ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചത് ശശി തരൂർ പാർട്ടി യോഗങ്ങളിലെ ചർച്ചകൾ നരേന്ദ്രമോദിക്ക് കൈമാറുന്നു എന്നാണ്. കോൺഗ്രസ് പാർലമെന്ററി യോഗങ്ങളിൽ തരൂരിനെ അനുവദിക്കരുത്, അവിടെ ചർച്ച ചെയ്യുന്നത് അദ്ദേഹം മോദിയോട് പറഞ്ഞു കൊടുക്കും എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും അദ്ദേഹം ആക്രമിക്കുന്നു, സഞ്ജയ് ഗാന്ധിയെ കുറ്റപ്പെടുത്തി എന്നാണ് K Muraleedharan പറയുന്നത്. തരൂർ കോൺഗ്രസ് പാർട്ടി വിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പാർട്ടിക്ക് മുമ്പെയാണ് രാഷ്ട്രം എന്ന തൻ്റെ നിലപാട് ആവർത്തിച്ചുകൊണ്ട് ശശി തരൂർ സ്വയം ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ദേശീയ സുരക്ഷയുടെ താൽപ്പര്യാർത്ഥം മറ്റ് പാർട്ടികളുമായി സഹകരിക്കേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം തരൂർ BJP നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നത് പാർട്ടിക്കകത്തും പുറത്തും ശ്രദ്ധേയമായ ചർച്ചയായി മാറുകയാണ്. കേരളത്തിൽ നിന്നുള്ള BJP നേതാവ് സുരേഷ് ഗോപിക്ക് അദ്ദേഹം ഫോൺ നമ്പറുകൾ കൈമാറിയിരുന്നു. അമേരിക്കയിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ പങ്കെടുത്ത BJP നേതാക്കളായ തേജസ്വി സൂര്യ, പ്രഫുൽ പട്ടേൽ എന്നിവരുമായും തരൂർ പ്രത്യേകം കൂടിക്കാഴ്ചകളും നടത്തിയിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് വിഭാഗത്തിൽ തരൂരിനെതിരെ ശക്തമായ എതിർപ്പാണിപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ ദേശീയ സുരക്ഷ പോലെയുള്ള വിഷയങ്ങളിൽ തരൂരിനെതിരെ എന്തെങ്കിലും നടപടി എടുത്താൽ അത് രാഷ്ട്രീയമായി ദോഷകരമാകുമെന്ന് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
തരൂരിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് ഇനിയും ഒരു വ്യക്തത കൈവന്നിട്ടില്ല. എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗിക വിജ്ഞാപനവും സമയക്രമവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ തന്നെ പുറപ്പെടുവിക്കും. അതോടൊപ്പം സ്ഥാനാർത്ഥിയെ BJPയും പ്രഖ്യാപിക്കും.